ശമോനെ,
നിന്നെ ആ ടീച്ചർ മാഡം എന്തിനാ വിളിച്ചോണ്ട് പോണത്?
ടീച്ചർ മേഡോ? ആരാ ഇത് പറഞ്ഞത്? മോനെ സുന്ദര, നീ വലിയ പുണ്യാളനൊന്നും കളിക്കണ്ട, ഉള്ളതുള്ള പോലെ പറയണം. ഇതിലിപ്പോ എന്ത് പ്രശ്നമുണ്ടെന്നാ നിങ്ങൾ ഈ പറയുന്നത്?
നീ ഒരു പ്രശ്നവും കാണുന്നില്ല, പിന്നെ എന്തിനാ അവരെപ്പോഴും നിന്നെ വിളിച്ചോണ്ടിരിക്കുന്നത്?
ഒരു കട നടത്തുന്ന ആളെ ആരായാലും വിളിച്ച് സംസാരിക്കില്ലേ? നിങ്ങൾ അപ്പുറത്തൊരു കട തുടങ്ങ്, നിങ്ങളെ വിളിച്ചും സംസാരിക്കും. അതെന്താ ആലോചിക്കാത്തത്? ഞാൻ കടയിട്ടാ നിന്റെ കഞ്ഞൂടി മുട്ടും.
മനസ്സിലായോ?
സഹോദര, കസ്റ്റമേഴ്സിനോടൊക്കെ എനിക്ക് സംസാരിക്കാം.
അപ്പൊ നീ അങ്ങനെ കരുതിയിട്ടുള്ളത്? മാഡം നിന്നെ വിളിക്കണെന്തിനാണെന്ന് പറടാ.
എന്നോട് വേറൊന്നും പറഞ്ഞില്ല. അവരുടെ വീട്ടിൽ ചെന്ന കുറച്ച് വസ്ത്രങ്ങൾ തേക്കാൻ തരാന്ന് പറഞ്ഞു. ഇതിലിപ്പോ എന്താ ഇത്ര തെറ്റുള്ളത്? വേറൊന്നും പറഞ്ഞില്ല. ഏതായാലും ഒന്നും പറയാതിരിക്കൂല. അല്ലാതെ വേറെ ഒന്നും പറഞ്ഞില്ല.
ദേ ശ്യാം, നീ നുണ പറയുകയാണ്.
ഞാൻ എന്തിനാ നുണ പറയുന്നത്? നുണ പറയുന്നത് നിങ്ങളും ഇയാളും ചേർന്നാണ്. ഞങ്ങളാ നുണ പറഞ്ഞ്? ആ, ഇപ്പോഴല്ലേ നിന്നെ മേഡം ഇവിടെ വന്ന് വിളിച്ചിട്ട് പോയത്? എന്താ ഇത്ര സംശയം? എന്നെ വിളിച്ചാൽ ഞാൻ പോവും. പച്ചക്കറിക്കാരെയും മീൻകാരനെയും വിളിച്ചാൽ അവര് പോയില്ലേ? അതുപോലെ തന്നെ ഇസ്ത്രീക്കടക്കാരനും. ഇതൊക്കെ ഓരോരുത്തർ തന്ന വസ്ത്രങ്ങളാ. നോക്ക്, ഇല്ല.
നിന്റെ പണി മാത്രം ചെയ്താൽ മതി.
ഏ ശ്യാം, നിർത്തിക്കോ. നിനക്ക് പറ്റുന്നതെന്ന് വെച്ചാൽ നീ ചെയ്.
ആ, ഞാൻ ചെയ്യും.
ആ ചെയ്, നമുക്ക് കാണാം. പടാ.
നീ ഇവിടെ ജീവിക്കുന്നത് എനിക്കൊന്ന് കാണണം. ഒന്ന് പോടാ.
ഏയ്, അവര് വന്നപ്പോ നീ ഇതിന് അവരോട് കലഹിക്കാൻ നിന്നത്?
എന്ത് ചെയ്യാനാ മേഡം, ചിലര് വഴക്കുണ്ടാക്കാൻ നടക്കുക. അല്ലാതെ ഞാൻ അവരെ ഒന്നും ചെയ്തിട്ടല്ല. അവരെപ്പോഴും പെണ്ണുങ്ങളെ ശല്യപ്പെടുത്തും. നാട്ടിലെല്ലാവരോടും വഴക്കും കൂടും. എത്രയെന്ന് വെച്ചിട്ടാ സഹിക്കുക?
രണ്ടു കൈയും കൂട്ടിമുട്ടിയാലേ ശബ്ദമുണ്ടാകൂ, അത് മറക്കരുത്.
മേഡം, താഴ്ന്ന അവർ തലേ കയറും.
എന്നാൽ കേൾക്ക്, വൈകുന്നേരമാകുമ്പോ എന്റെ വീട്ടിലേക്ക് വാ.
ശരി മേഡം.
വീട്ടിൽ വന്നാൽ കുറച്ച് വസ്ത്രങ്ങൾ അഴിച്ചു തരാം, ഇസ്തിരിയിടാനേ.
ശരി മേഡം,
നോക്ക്, വാക്ക് തെറ്റിക്കരുത് കേട്ടോ.
മറക്കില്ല മേഡം. വൈകുന്നേരം തന്നെ വരാം.
എന്തിനാ വൈകുന്നേരം വരുന്നത്?
വസ്ത്രം വാങ്ങാൻ.
ആ നോക്ക്, എന്തായാലും വരണം.
ഉറപ്പായും വന്നിരിക്കും മേഡം.
ഓക്കെ, ഞാൻ പോണു.
അപ്പോൾ മേഡം വീട്ടിലേക്കല്ലേ പോകുന്നത്?
ആഹാ, ഞാൻ വേറെ എവിടേക്കും പോവില്ല. ഈ സമയത്താരാ? ആ, വന്നോ, വരൂ.
ആ മേഡം.
ശരി, ഇവിടെ നിൽക്ക്, ഞാൻ തുണി എടുത്തിട്ട് വരാം.
ആ ആയിക്കോട്ടെ മേഡം.
ഇതാ പിടിക്കൂ. ഇതൊക്കെ നിനക്ക് എപ്പോൾ തരാൻ പറ്റും?
നാളെ കൊണ്ടുവരാം മേഡം.
ബട്ട് രാവിലെ നേരത്തെ വരണം, സാർ ഓഫീസിൽ പോകുന്ന സമയത്തിന് മുമ്പ്.
ശരി മേഡം, ഞാൻ രാവിലെ നേരത്തെ തന്നെ വരാം.
ശരി.
മേഡം, ഇതാ തുണി.
ആ വാ.
ഇതാരാ? ഇവനിവിടെ എന്തിനാ വന്നേ?
കുറച്ച് വസ്ത്രങ്ങൾ കൊടുത്തിരുന്നു ഇസ്തിരിയിടാൻ. വളരെ പാവം പയ്യനാ.
അതിന്
ഞാൻ മനസ്സിലാക്കി അവനൊട്ടും വിദ്യാഭ്യാസം നേടിയിട്ടില്ലാന്ന്. അതുകൊണ്ട് അവനെ ഞാൻ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
നീ പറയുന്നത് നല്ലത് തന്നെ. പക്ഷെ ഇവൻ സ്വയം പഠിക്കാൻ തയ്യാറുണ്ടോ?
അവനെ തയ്യാറാക്കൽ എന്റെ കടമയല്ലേ? അവൻ പഠിച്ച് വലിയ ആളാകുമ്പോൾ നമുക്കത് കണ്ട് സന്തോഷിച്ചുകൂടെ? ശ്യാം, നിനക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ടോ?
അതെ, പഠിക്കാൻ ആഗ്രഹമുണ്ട് മേഡം. എന്നാൽ എൻ്റെ വീട്ടിലെ സ്ഥിതി അതിന് യോജിക്കാത്തതാണ് പ്രശ്നം.
ഓ, അതുകൊണ്ടാണ് നീ ഇതിന്റെ മുമ്പിലൊരു ഇസ്തിരിക്കട തുടങ്ങിയതല്ലേ?
ആ, അതെൻ്റെ വിധിയാണ്. അമ്മയൊരു രോഗിയാണ്, അച്ഛനാണെങ്കിൽ മരിച്ചുപോയി. ഞാൻ ഈ കട തുടങ്ങിയോണ്ട് അമ്മയ്ക്ക് മരുന്ന് വാങ്ങാനും വീട്ടു ചെലവിനും പറ്റുന്നുണ്ട്.
പഠിക്കുമോ നീ?
സത്യം ചെയ്യാം മേഡം, ടീച്ചറെന്നെ പഠിപ്പിക്കുമോ?
പിന്നെന്താ, ഞാൻ പഠിപ്പിക്കും.
അപ്പം ഞാൻ പെട്ടെന്ന് പഠിച്ചോളാം മേഡം.
ആ, പെട്ടെന്ന് പഠിക്കണം. ആദ്യം ഞാൻ നിന്നെ എഴുതാനും വായിക്കാനും പഠിപ്പിക്കാം. പിന്നെ നിനക്ക് പ്രൈവറ്റ് സ്കൂളിൽ അഡ്മിഷൻ വാങ്ങിത്തരാം. പൈസയുടെ കാര്യമോർത്ത് വിഷമിക്കണ്ട. ഓക്കേ?
ശരി മേഡം, നന്ദിയുണ്ട്.
ശരി,
അപ്പം ഞാൻ പോട്ടെ സാർ.
ആ ശരി. സമയം ഒരുപാട് വൈകി, ഞാൻ ഇറങ്ങാൻ നോക്കട്ടെ.
ഓക്കെ.
ശരി.
ഹലോ
sir, Sharmaji file ഇതുവരെയും കൊണ്ടുവന്നില്ല.
ശർമാജി അന്വേഷിച്ചില്ലേ?
ഇല്ല സർ, ഒരാഴ്ചയും കൂടെ സമയം വേണമെന്ന് പറഞ്ഞു.
അയാളെ ഒന്ന് വാൺ ചെയ്തേക്ക്, ഇനി ഇത് ആവർത്തിക്കരുതെന്നും പറ.
ശരി സർ.
ഇനി ഒന്നുകൂടി ഇത് ആവർത്തിച്ചാൽ ഡീല് ക്യാൻസൽ ചെയ്യുമെന്ന് പറ.
Okay sir.
Mehtaji വന്നില്ലേ?
ആ സർ, ഇന്നലെ രാത്രി 10 മണിക്ക്.
എപ്പോ വന്നു? അയാൾക്ക് 2 ലക്ഷത്തിൻ്റെ ചെക്ക് കൊടുത്തേക്ക്. ഓക്കെ ശരി, വേഗമാട്ടെ.
ഇപ്പോൾ കൊടുത്തേക്കാം സർ. Okay sir.
ഇതാ വരുന്നു. ആ ശ്യാം, വരൂ.
ശരി മാഡം. പറയൂ മാഡം.
ശ്യാം, നിന്റെ പേര് ഞാൻ പ്രൈവറ്റ് സ്കൂളിൽ രജിസ്റ്റർ ചെയ്തു.
ഓ മേഡം, ഇത്ര പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ശരിയാക്കിയോ?
വൈകുന്നേരം തന്നെ ശരിയാക്കി.
പക്ഷേ വൈകുന്നേരമല്ലേ ഞാനിവിടുന്ന് പോയത്?
അതുകൊണ്ടെന്താ ശ്യാം,
ശരി മേഡം.
ഇന്ന് നിന്റെ ആദ്യത്തെ ക്ലാസ്സിന് നീ പോണം.
ആ മേഡം, ഞാൻ പൊക്കോളാം.
മറ്റു കുട്ടികളൊക്കെ നല്ല നിലയിൽ ജീവിക്കുന്നവരായിരിക്കും. അതിനിടയിൽ നീ ചെറുതാണെന്ന് നിനക്ക് തോന്നരുത്.
അതിനെന്താ മേഡം, എനിക്കത് മനസ്സിലാവും.
ഇത്രയധികം വിനയം കാണിക്കരുത്, പക്ഷേ അഹംഭാവവും കാണിക്കരുത്.
Okay madam.
Class കഴിഞ്ഞ് അവിടെ ഇവിടെ ചുറ്റിത്തിരിയാൻ നിൽക്കരുത്.
ശരി മേഡം, ക്ലാസ് കഴിഞ്ഞാൽ ഞാൻ നേരെ വീട്ടിലേക്ക് പൊക്കോളാം.
എന്നുവെച്ച് നിനക്ക് യാതൊന്നിനും സ്വാതന്ത്ര്യമില്ല എന്ന് വിചാരിക്കരുത്.
ഇല്ലില്ല, അതെനിക്ക് മനസ്സിലാവും.
ഇതാ നിന്റെ പുസ്തകങ്ങൾ, നന്നായി പൊതിഞ്ഞു കൊണ്ടുപോകണം.
Thank you madam.
All the best. നോക്കൂ,
ആ
പോകുമ്പോ ആ പച്ചക്കറിക്കാരനോട് ഇങ്ങോട്ടൊന്ന് വരാൻ പറയൂ.
ആ ശരി madam.
By.
Bye madam.
നമസ്കാരമുണ്ട്. അകത്തോട്ട് കയറാമല്ലോ അല്ലേ?
നമസ്കാരം. ആ വരൂ വരൂ വരൂ.
അങ്ങനെ പിന്നെയും വന്നു.
ആ സാവധാനം.
എൻ്റെ കൊട്ടയൊന്ന് ശരിക്ക് പിടിച്ചു തന്നെ മേഡം. മേഡം, ഞാൻ ഈ വാതിലങ്ങ് അടച്ചേക്കട്ടെ, അതാണ് സൗകര്യം.
ആ അടച്ചേക്ക്.
ഈ വസ്ത്രം നല്ല ചേർച്ചയാകട്ടോ.
അതെയോ?
ചില പെണ്ണുങ്ങൾക്ക് ഈ സാരിയെ ഒട്ടും ചേരുകയില്ലാത്ത വസ്ത്രമാ.
അതെന്താ നിങ്ങൾ സാരി കാണുന്ന കുറ്റം?
എല്ലാം കൂടെ മൂടി കിട്ടിയതേ ഇവിടെ കൊണ്ടുവെക്കും. പിന്നെ ഒരു സാധനം പോലും മനുഷ്യന് കാണാൻ പറ്റില്ല. അത് പറഞ്ഞാൽ മതി. അല്ല, ഒന്ന് ചോദിച്ചേട്ടെ മാഡം, നിങ്ങൾക്കൊരു പേര് ദോഷം വരുന്നത് എനിക്ക് സഹിക്കല്ല, അതുകൊണ്ടാ. ആ ചെറുക്കൻ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കയറി ഇറങ്ങുന്നത്?
അതോ, അതെന്റെ സ്റ്റുഡൻ്റ് ആണ്.
അത് ശരി. അല്ല എന്താ
സ്റ്റുഡന്റ്? അതെന്റെ സ്റ്റുഡന്റ് ആണ്, എന്റെ ശിഷ്യൻ.
ആ, അതിപ്പോഴാ മനസ്സിലായത്. എന്നാ പിന്നെ നേരത്തെ പറയണ്ടേ, നല്ല സ്നേഹത്തിൽ പഠിപ്പിക്കണം കേട്ടോ.
അതെന്റെ കാര്യം, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല.
കേട്ടില്ല? ആ, ഞാനിത് കേൾക്കണം. എത്ര ദൂരെന്നാ വരുന്നതെന്നറിയാവോ? അങ്ങ് മറയൂരും കാന്തല്ലൂരും കിടക്കുന്ന ഒന്നാം തരം പച്ചക്കറി ഇവിടെ കൊണ്ട് തരുന്ന ഞാൻ വേറെ ഒരു മനുഷ്യൻ കൊടുക്കാതെ ഇങ്ങോട്ട് കൊണ്ടിരുന്നത്.
ആ ശരി ശരി. ആ പാൽച്ചുരക്കൊക്കെ എന്താ വില?
പാൽച്ചൊരയ്ക്ക 30 രൂപ കിലോയ്ക്ക്.
എടുക്കൂ, അര കിലോ എടുക്കൂ. ഇത് കേടുവന്നിട്ടില്ലല്ലോ, ഉറപ്പുണ്ടല്ലോ?
അത്
കാണുമ്പോ കുഴപ്പമില്ല.
ഇതൊന്ന് നോക്കിയേ, ഇതിന് എന്നാ ബലമുള്ളതെന്നറിയാവോ? ഇത് പറ്റിയാലെങ്കിലേ ഇത് അതിനേക്കാളും ചെറുതുണ്ട്.
ആ, ഇതിവിടെ ഇരിക്കട്ടെ.
ഇത് നോക്കിയാൽ കറക്റ്റായിരിക്കല്ലേന്ന്.
ഓ
അല്ല, അത് പറ്റിയാലെങ്കിൽ ഇത് ഇടത്തരം സാധനം വേറെ, വണ്ണം കുറവാണെങ്കിലും നീളമുണ്ട്.
ആ, ക്യാരറ്റിന് എന്താ വില?
എന്തായാലും വേണം.
അര കിലോ, അര കിലോ എടുക്ക്.
അല്ല, അതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ തൂക്കാമല്ലോ നമുക്ക്. എല്ലാം കൊള്ളാവുന്ന സാധനമല്ലേ.
ആ, തൂക്ക് തൂക്ക് തൂക്ക്.
ഒരു കാര്യം അറിയാവോ, എറണാകുളത്തൊക്കെ ഇതിന് ഭയങ്കര ഡിമാൻഡായിപ്പോ.
ആ, നിങ്ങൾ വലിയ സൂത്രക്കാരനാന്നറിയാം.
ആ, ഞാൻ സൂത്രക്കാരനാ. എൻ്റെ സൂത്രം പലർക്കും ഭയങ്കര ഇഷ്ടമാണ്. ആ, ഇനി നമുക്ക് തൂക്കി നോക്കാം. പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം. ആ, ഇത് ഒടിയാതെ നോക്കിയോണം കേട്ടോ.
മനസ്സിലായി, നിങ്ങളൊരു തെമ്മാടി തന്നെയാണ്.
നോക്കിയും കണ്ടൊക്കെ ഉപയോഗിക്കണേ. അടുത്ത പ്രാവശ്യം ആയിക്കോട്ടെ, ഞാൻ വേറൊരു സൂത്രം കൊണ്ട് തരാം. അല്ല മാഡം, ഇത് നിങ്ങളുടെ മുറി തന്നെയാണോ എല്ലാം കൊണ്ട് സൂക്ഷിച്ചു വെക്കുന്നത്?
ആ, എന്റെ മുറിയില്, എന്റെ കട്ടിലേല്.
ആ, കട്ടില്ലല്ലോ. ആ, അല്ല, എല്ലാം കട്ടിലെ കൊണ്ട് വെച്ചാൽ ഒടിഞ്ഞു പോകില്ലേ? കുറച്ച് കീഴാൻ കൂടെ വെയ്യ.
ഓ, ഒടിയാതെ നോക്കാനാ?
ആ, മറയൂരൊക്കെ പച്ചക്കറിക്ക് ഭയങ്കര വില കേട്ടോ, പറഞ്ഞേക്കാം.
നോക്കിക്കോളാം. ആ ശരി.
ആ,
നിങ്ങളിതെല്ലാം അതാത് ദിവസം രാവിലെ തന്നെ പോയി വാങ്ങുന്നതാണല്ലേ?
അല്ല, ഇത് ഇന്ന് വാങ്ങിച്ചല്ലേ ഞാൻ, ഇത് ഇന്നലെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരുന്ന. ചില കാര്യങ്ങൾ ഞാനൊരു എഞ്ചിനീയറാ.
ആഹാ, എഞ്ചിനീയർ ആണല്ലേ? ഒരു കാര്യം പറയട്ടെ, ഒരു കാര്യം പറയട്ടെ.
ഏ? ആ, പറയേ.
നിങ്ങളെ സഹിക്കാനേ ഭയങ്കര ബുദ്ധിമുട്ടാ.
ആ, എന്നാ ഇനിയിപ്പം ഞാനൊരു കാര്യം പറയട്ടെ. അങ്ങോട്ട് ഇങ്ങോട്ട് വാ.
ആ
എന്നെ സഹിച്ചാലുണ്ടല്ലോ നിങ്ങൾക്കേ ആ ഒരു ഹീറോയെ കാണാൻ പറ്റും.
ആ,
എനിക്കത്ര പ്രായമൊന്നും ആയിട്ടില്ല.
ശോ, നിങ്ങളുടെ ജന്മം ഭയങ്കരം തന്നെയാണ്.
ആ,
എന്റെ പച്ചക്കറിയൊക്കെ ഇങ്ങെടുക്ക്.
എന്ത് പറയാനാ മാഡം, എൻ്റെ ജീൻ അങ്ങനത്തെ ആയി പോയില്ലേ.
എന്റെ പച്ചക്കറിയൊക്കെ തന്നിട്ടേ സ്ഥലം വിടാൻ നോക്ക്.
അങ്ങ് പോവാറായിട്ടില്ല, കുറച്ച് അധ്വാനം കൂടെ ബാക്കിയുണ്ട്.
ഞാൻ വാങ്ങിച്ചതൊക്കെ ഇതിന്റെ ഉള്ളിലേക്ക് എടുത്തു വെച്ചോ.
അല്ല, അത് വാങ്ങിച്ചതായിരുന്നു ഈ പറഞ്ഞ പോലെ.
ഭയങ്കര സൂത്രക്കാരൻ തന്നെ.
അത് ആ പിടിക്കുന്ന എൻ്റെ അമ്മച്ചി.
നിങ്ങളുടെ കൊട്ടയ്ക്ക് ഭയങ്കര ഭാരമാണല്ലോ.
എന്നാ ഞാൻ ഇറങ്ങട്ടെ. കിട്ടിയ സാധനങ്ങളെല്ലാം വേണ്ട പോലെ തന്നെ ഉപയോഗിക്കണേ.
അതൊക്കെ ഞാൻ വേണ്ട പോലെ കൈകാര്യം ചെയ്തോളാം.
എന്നാ ഞാൻ പോയിട്ട് വരാം കേട്ടോ.
ഓ, ഇയാളെ കൊണ്ട് തോറ്റു.
അത് സ്നേഹം കൊണ്ടല്ലേ.
അതെയോ?